കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ഞാൻ നേരിട്ടത് വളരെ ഒരു മോശം അനുഭവമാണ്. ആ 4 സർവീസിനും കൂടെ ആയ തുക ഈ ഒരൊറ്റ സർവീസിനെ മുടക്കേണ്ടി വന്നു. എനിക്ക് അതിലേറ്റവും സങ്കടകരമായ വസ്തുത എന്നാന്ന് വെച്ചാൽ
1200 എത്രയാണ്ട് ബില്ല് വരേണ്ടതിന് പകരം നമുക്കൊരു 1500 രൂപയോളം ഓവർ പ്രൈസ്ഡായി. അത് നമ്മൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ എനിക്കത് റീഫണ്ട് ചെയ്ത് തന്നു. എനിക്ക് ഇപ്പം ഞാൻ ഇപ്പം ഇവർ ഇതുപോലെ എത്ര ആൾക്കാർക്ക് ചോദ്യം ചെയ്യാതെ അവർ പറഞ്ഞു കേട്ട് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും.
നമ്മൾ പ്രധാനമായിട്ട് ഇലക്ട്രിക് വണ്ടി എടുക്കുന്നത് രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ്. അതായത് ഒന്ന്, ഫ്യൂവൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുന്നു. അത് സത്യസന്ധമായ കാര്യമാണ്. വളരെയധികം നമുക്ക് പെട്രോൾ വണ്ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ തുച്ഛമായ ഒരു പെട്രോൾ ഫെയർ ആവുന്നുള്ളൂ. പിന്നെ കംഫർട്ട്, മറ്റു കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അട്രാക്റ്റീവായിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത് അതിൻ്റെ സർവീസാണ്. സർവീസ് വളരെ ചീപ്പാണ്. നമ്മളൊരു പെട്രോൾ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഡീസൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് നോക്കിയാൽ ഒരു EV maintain ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ സർവീസ് കോസ്റ്റ് വളരെ കുറവാണ്. ഓക്കെ, അപ്പം പക്ഷെ ഞാൻ ഈ 30,000-ന്റെ ഒരു മേജർ സർവീസ്, അഞ്ചാമത്തെ സർവീസിന് കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ഞാൻ നേരിട്ടത് വളരെ ഒരു മോശം അനുഭവമാണ്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെയധികം വലിയൊരു എമൗണ്ട് എനിക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. അതായത് ഞാൻ കഴിഞ്ഞ 4 സർവീസ് ചെയ്തതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ആ 4 സർവീസിനും കൂടെ ആയ തുക ഈ ഒരൊറ്റ സർവീസിനെ മുടക്കേണ്ടി വന്നു. എനിക്ക് അതിലേറ്റവും സങ്കടകരമായ വസ്തുത എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, 800-ന് മുകളിൽ അംഗങ്ങളുണ്ട്. അതിൽ വളരെയധികം പേര്, അതായത് കൊണ്ട് 20-30ഓളം പേര് 30,000-ന്റെ സർവീസ് കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം എത്ര രൂപയാകും. ഒരു 3000 4000 3500 രൂപ ആവറേജ് ആവുന്നുള്ളൂ. അപ്പോൾ ആ സ്ഥാനത്ത് എനിക്ക് 7702 രൂപയാണ് ബില്ല് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കൊരു ഷോക്കായി. ഞാനത് അവരോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞത് വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു IC engine വണ്ടി അത് സർവീസ് ചെയ്യുന്ന അതേ കോസ്റ്റ് ഇതിനും ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ വാഹനം എടുക്കേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല ഞാൻ ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് നിന്നാണ് സർവീസ് ചെയ്തത്. അപ്പോൾ ഒരു ബെറ്റർ സർവീസ് പ്രതീക്ഷിച്ചാണ് വന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ 4 സർവീസുകൾ MK മോട്ടേഴ്സിലാണ് ചെയ്തത്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് അവരുടെ കാര്യത്തിൽ. പ്രൈസിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എല്ലാ കാര്യത്തിലും നമുക്ക് അവരുടെ നമ്മളോടുള്ള അപ്രോച്ച് എല്ലാം നോക്കി ഞാൻ വളരെ ഹാപ്പിയാണ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം, ഓക്കെ, എങ്കിൽ തന്നെ ഞാൻ ഹാപ്പിയാണ്. അപ്പം ഈ MK Motors നിർത്തിപ്പോയ ഒരു സാഹചര്യത്തിൽ സർവീസ് അവർ നിർത്തി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ മറ്റൊരു സർവീസ് സെൻറ്ററിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പലരോടും ചർച്ച ചെയ്തപ്പോഴത്തേക്ക് എന്താണ് നല്ലൊരു സർവീസ് സെൻറ്റർ ആയിരിക്കുമെന്ന് കരുതിയാണ് ഞാൻ ഗോകുലം മോട്ടോഴ്സ് നെട്ടൂരിൽ പോകുന്നത്. അപ്പം ഞാൻ ഇത്രയും ദൂരെ നിന്ന് ചെല്ലുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു ഇത്രയും ദൂരെ നിന്നാണ് വരുന്നത്, സോ എനിക്ക് വണ്ടി എത്രയും പെട്ടെന്ന് മാക്സിമം നേരത്തെ തരണം. അപ്പോൾ അവർ പറഞ്ഞു സാർ ഏർലി മോർണിംഗ് വന്നേര്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞ ഡേറ്റിനാണ് ഞാൻ ചെന്നത്. സാധാരണ MKയിലൊക്കെ ചെന്ന 2 മണിക്കൂർ 3 മണിക്കൂർ, അതിൽ കൂടുതലൊന്നും എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് അത്രയൊക്കെ വന്നിട്ടുള്ളൂ. ചിലവർക്കൊക്കെ ഒരു ദിവസമൊക്കെ ഇരുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്കൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ സർവീസ് കഴിഞ്ഞ് കിട്ടുമെന്ന് വിചാരിച്ചു. ഞാൻ ഉടനെ അഡ്വൈസർ വന്നു, വണ്ടി ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു എപ്പം വണ്ടി കിട്ടും? നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും ദൂരെ നിന്ന് വിളിച്ച് അവരുടെ സമയം, അതായത് ഞാൻ ഒരാഴ്ച ഗ്യാപ്പിട്ടാണ് ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞ തിരക്ക് കുറവുള്ളൊരു ദിവസം നോക്കി അങ്ങനെ ആയിരിക്കും അവർ ഇന്ന ദിവസം വരാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നത്, ഇത്ര നേരം നാളെ ഇനി വീണ്ടും വരുമെന്ന് പറഞ്ഞാൽ ഇത്ര ദൂരം എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വൈകിട്ട് തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ വണ്ടി കൊടുക്കുന്ന സമയത്ത് കുറേ അനാവശ്യമായിട്ടുള്ള കുറേ പെയ്ഡ് സർവീസുകൾ എന്നെ പരിചയപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ എന്താണ് കാരണം എന്നാന്ന് വെച്ചാൽ പലതും എനിക്ക് ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. അതിലേറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നിയ ഒരു RSA ആണ്, റോഡ് സൈഡ് അസിസ്റ്റൻസ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓൾറെഡി എൻ്റെ എന്താണ് ഇൻഷുറൻസ് കമ്പനി എനിക്കത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിലുപരി ടാറ്റയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആദ്യത്തെ 3 വർഷത്തേക്ക്. നമ്മൾ എവിടെയെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് കിടന്നാൽ 24x7 അവർ നമുക്ക് ഇത് തരുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പം പറഞ്ഞു സാർ അത് പഞ്ചറിനില്ലെന്ന് പറഞ്ഞു. പഞ്ചറിനില്ല, പഞ്ചറായിട്ട് കടന്നാൽ അത് കിട്ടത്തില്ല, നിങ്ങൾക്ക് മെക്കാനിക്കൽ സൈഡിൽ മാത്രമേ ഒരു അസിസ്റ്റൻസ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വണ്ടിക്ക് പഞ്ചർ കിറ്റുണ്ട്, അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവരെ വിളിച്ച് ഇവർ വന്ന് പഞ്ചർ ഒട്ടിച്ച് തരുന്നൊരു ഇത്, പഞ്ചറിൻ്റെ കാശ് കൊടുക്കണം, പക്ഷേ ഇവർ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ് തരുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പഞ്ചർ കിറ്റുണ്ട്, അപ്പം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതിലുപരി ഇതിപ്പം എനിക്കവിടെ ഇപ്പം ടയർ പൊട്ടി കിടന്നാൽ ഇവരെന്ത് ചെയ്യും? അപ്പം 800 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അത്രയും കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്കൊരു സ്റ്റെപ്പിന് ഇവർ തരുന്നില്ല വണ്ടി, വണ്ടി സ്റ്റെപ്പിന് തരുന്നില്ല, പകരം ഒരു പഞ്ചർ കിറ്റാണ് തരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അതുപോലും തരാത്തൊരു കമ്പനി ഈ റോഡ് സൈഡ് അസിസ്റ്റൻസ് അതിൻ്റെ പേരിൽ നമ്മുടെ 800 രൂപ സംതിങ് മേടിക്കുന്നത് ശരിയായൊരു കാര്യമല്ല. പിന്നെ ഒത്തിരി കാര്യം എക്സ്റ്റൻഡഡ് വാറണ്ടി അങ്ങനെ അതൊക്കെ 10-38,000 രൂപയാവും. അതൊക്കെ ഒരു ഓട്ടോ ഉള്ളവനെ സംബന്ധിച്ച് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തുകൊണ്ട് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു ആ ഗുണമില്ലാന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഇലക്ട്രിക് വണ്ടി എടുക്കുന്നവൻ്റെ ഉദ്ദേശം മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അതിന് നമുക്ക് വർഷം മാത്രമല്ല കിട്ടുന്ന ഒരു കിലോമീറ്ററിൻ്റെയും കൂടെ ഉണ്ട്. അപ്പോൾ ആ കിലോമീറ്റർ നമ്മൾ ഓടി എത്തുന്നിടത്തോളം കാലം നമുക്ക് ആ വാറണ്ടിയും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അതും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവ കുറേ അതുപോലെ തന്നെ അണ്ടർ കോട്ടിങ് അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ആ പറഞ്ഞ പെയ്ഡ് സർവീസ് ഞാൻ ആകെ പറഞ്ഞത് കഴുകുന്ന കാര്യം പറഞ്ഞപ്പോൾ നോ പറഞ്ഞില്ല. കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ ഞാൻ എറണാകുളത്തു നിന്ന് ആലപ്പുഴ എത്തുമ്പോഴത്തേക്ക് പൂർണ്ണമായും വണ്ടി പൊടി പിടിച്ച് നശിക്കും. കാരണം ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പെയ്ഡ് സർവീസ് എടുത്തോട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ വാഷിങ്ങിൻ്റെത് കൊടുത്തത്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളൊരു സർവീസിന് കൊടുക്കുമ്പോൾ ഒരു മേജർ സർവീസാണ്, ഇത്രയും രൂപ മേടിക്കുന്നതാണ്, അവർ വാഷിങ്ങിന് പൈസ മേടിക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ അവരതിനും പൈസ മേടിച്ചു. എന്നാലും ഞാൻ ഓർത്ത് ഒരു 500 രൂപ 600 രൂപ ആവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെ ബില്ല് വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ മൊത്തത്തിൽ ബില്ല് വന്നപ്പോൾ 7,702 രൂപയാണ് എനിക്ക് ആയത്. അപ്പം ഞാൻ അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് മറ്റു ബില്ലുകൾ എൻ്റെ കയ്യിലുണ്ട്, 4-5 പേരുടെ ബില്ലുകൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ 3500, 3400, 3600 നിൽക്കുന്നതാണ്. ഒരാളുടെ മാത്രം ബില്ലാണ് 5000 ആയിട്ടുള്ളത്. ബാക്കി എനിക്ക് കിട്ടിയിട്ടുള്ള ബില്ലുകളെല്ലാം തന്നെ 3500 നിൽക്കുന്നതാണ്. ഞാനിത് ഇവരോട് പറഞ്ഞു. ഞാൻ ചെന്ന് GM-നെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ GM ആണെന്ന് പറഞ്ഞ പുള്ളി അവിടെ ഒരു വിഷ്ണു എന്ന് പറയുന്ന ഒരാൾ, എന്താ പുള്ളിയുടെ ഡെസിഗ്നേഷൻ എനിക്കറിയില്ല, ആ GM ആണെന്ന് വിചാരിച്ചാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു ഇത്രയും ദൂരെ നിന്നാണ് വരുന്നത്, നിങ്ങളെ സംബന്ധിച്ച് ഞാനൊരു പുതിയ കസ്റ്റമറാണ്, ഇത്രയും ദൂരെ നിന്ന് ഞാൻ എൻ്റെ പണിയും മെനക്കെട്ട് ഇവിടെ വരുന്നു, ഇത്രയും രൂപ ഞാൻ പറഞ്ഞു അടുത്ത് ലെക്സർ ഉണ്ട്, അല്ലെങ്കിൽ NCS ഉണ്ട്, ഇത് രണ്ടും ഞാൻ കവർ ചെയ്താണ് ഇവിടെ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാളെ നിങ്ങൾ ഇത്രയും വെറുപ്പിക്കരുതായിരുന്നു, മീൻസ് ഇത്രയും ബില്ല് നിങ്ങൾ തരരുതായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞ ആ വ്യക്തി പറഞ്ഞ, വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് ഓരോ ഷോറൂമിലും ഓരോ റേറ്റ് ആയിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, നമുക്ക് സാധാരണ കിട്ടുന്ന ഒരു എമൗണ്ടിൽ നിന്ന് ഒരു 500 1000 ഒക്കെ കൂടിയാലും നമുക്ക് കുഴപ്പമില്ല. എനിക്ക് 4000 രൂപയുടെ ഡിഫറൻസ് ആണ് വന്നത്, അതായത് ഇരട്ടിക്ക് മുകളിൽ. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു അത് സാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അവസാനം പറയുകയാണ് അടുത്ത ഒരു സർവീസിന് വരുമ്പോൾ വാഷിങ്ങിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഇത്ര പറഞ്ഞ വാഷിങ് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു. പുള്ളി വന്നിട്ട് ബില്ലിൽ എഴുതി എന്താണ് ഓരോ ഒപ്പൊക്കെ ഇട്ട് തന്നു. കാരണം എനിക്കത് അത്ര ഇതായിട്ട് തോന്നിയില്ല. കാരണം ഇത്രയും രൂപ കൂടുതൽ മേടിച്ചിട്ട് വാഷിങ് ഫ്രീ ആയിട്ട് തരിക അതൊരു വലിയ കാര്യമല്ല. കാരണം അത് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടത് തന്നെ ഒരു സർവീസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള പല ബില്ലുകളിലും വാഷിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പൈസ മേടിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത സർവീസുകൾക്കൊന്നും എനിക്ക് എൻ്റെ സർവീസ് പ്രൊവൈഡർ എൻ്റെ കയ്യിൽ നിന്ന് വാഷിങ് ഫ്രീ സർവീസ് കഴിഞ്ഞ് എനിക്ക് രണ്ടാണോ ഒന്നാണോ ഒരു പെയ്ഡ് സർവീസ് വന്നായിരുന്നു, അതിനൊന്നും എനിക്ക് പൈസ ഈടാക്കിയിട്ടില്ല. ഞാൻ എൻ്റെയൊക്കെ ബില്ലിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഇവർ അടുത്ത ഫ്രീ ആയിട്ട് തരേണ്ട ഒരു സർവീസിന് തന്നെ അതും ഫ്രീ ആയിട്ട് തന്നേക്കാമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എനിക്ക് രസകരമായിട്ട് തോന്നിയത്, ഞാൻ ഈ പോകുന്നതിൻ്റെ തലേൻ്റെ തലേന്ന് എൻ്റെ വാഹനത്തിൻ്റെ വിൻഷീൽഡിൽ ഞാൻ ഫ്ലൂയിഡ് ഒഴിച്ചിരുന്നു, ഫില്ല് ചെയ്തിരുന്നു. മീൻസ് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ നിന്ന് മേടിച്ച ഫ്ലൂയിഡ് അല്ല, ഞാൻ ടാറ്റയിൽ നിന്ന് തന്നെ മേടിച്ച് വെച്ചിരിക്കുന്ന ഫ്ലൂയിഡാണ്. അത് തന്നെയാണ് അവർ ഷോറൂമിൽ ഫില്ല് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി തലേൻ്റെ തലേന്ന് അത് ഫില്ല് ചെയ്തുകൊണ്ടാണ് പോയത്. എന്നിട്ടും അത് ഫില്ല് ചെയ്യാൻ വേണ്ടി അവർ 40 രൂപ ഈടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്ന് വെച്ചാൽ 40 രൂപ എന്ന ചെറിയ എമൗണ്ടാണ്, സമ്മതിച്ചു. പക്ഷേ എങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് ഓൾറെഡി ഫിൽഡ് ആണ്, അതും ഫില്ല് ചെയ്യാൻ വേണ്ടി അവർ പേയ്മെൻറ്റ് മേടിക്കാന്നൊക്കെ പറയുന്നത് എനിക്കത്ര നല്ല കാര്യമായിട്ട് തോന്നിയിട്ടില്ല. മാത്രമല്ല പലതും എനിക്കൊന്ന് ഓവർ ചാർജ്ഡ് ആണ്. ഓവർ ചാർജ്ഡ് ആയതുകൊണ്ടാണ് പിന്നെ ആവശ്യമില്ലാത്ത കുറേ ഇപ്പം എന്നോട് വീല് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു, അതായത് ബ്രേക്ക്. ഓക്കെ, ഞാനപ്പോൾ ഓർത്ത് ബ്രേക്ക് ക്ലീൻ ചെയ്തോട്ടെ, കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ എമൗണ്ടല്ലേ ആകത്തുള്ളൂ. പക്ഷെ അതിനൊക്കെ നല്ല എമൗണ്ടാണ് വന്നത്. 1000-നടുത്ത് മറ്റുമായിരുന്നു ആ ക്ലീനിങ്ങിനെല്ലാം വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ പലതരത്തിലുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് എമൗണ്ടുകൾ വന്നപ്പോഴാണ് ഇത്രയും ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ എടുത്തിട്ടു. മാത്രമല്ല ഞാൻ ടാറ്റയെ ഞാനിത് അറിയിച്ചു, ഒരു 4-5 മെയിലുകൾ ഇവരുടെ ഹയർ അതോറിറ്റിയെ അറിയിച്ചു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു, കാര്യം തിരക്കി. ഞാനപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവരോട് പറയുകയുണ്ടായി. പറഞ്ഞപ്പോൾ അവർ എനിക്ക് നഷ്ടപ്പെട്ട മൊത്തം പൈസയും കിട്ടത്തില്ല, അവർ കുറച്ച് റീഇംബേഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞു വരാനുള്ളത്, നമ്മളെല്ലാവരും ഈ വാഹനം എടുക്കുന്നത് ഇതിൻ്റെ ഈ പറഞ്ഞ രണ്ട് ഘടകങ്ങൾ, ഫ്യൂവൽ കോസ്റ്റും സർവീസ് കോസ്റ്റും കുറവായതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ വാഹനം എടുത്ത് സർവീസിന് ചെല്ലുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ക്യാഷ് ആവും, ഓക്കെ. അല്ലാതെ മറ്റ് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. പീരിയോഡിക് സർവീസിന് ചെല്ലുമ്പോൾ ഒരു പെട്രോൾ ഡീസൽ വണ്ടിക്ക് ആകുന്നതിനേക്കാൾ കൂടുതൽ, കാരണം ഞാൻ 5 വർഷം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഹുണ്ടായിയുടെ വണ്ടിയാണ്. ഞാൻ 6 വർഷം ഉപയോഗിച്ചിട്ടാണ് ഞാനത് ഡിസ്പോസ് ചെയ്യുന്നത്. എനിക്ക് ഇന്നേ വരെ 7 രൂപയുടെ ബില്ല് അവിടുന്ന് കിട്ടിയിട്ടില്ല. 4 രൂപ 5 രൂപ. അതിപ്പോൾ ഞാനൊരു 3 വർഷം മുമ്പാണത് വിറ്റത്. അന്ന് ആ കാലഘട്ടത്തിൽ എനിക്ക് 5 രൂപ അല്ല 6 രൂപ ഒക്കെ ഒരു തവണ എങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു സ്ഥാനത്താണ് ഈ ഒരു വാഹനത്തിന് ഈ 30,000-ന്റെ സർവീസിന് എനിക്ക് ഇത്രയും രൂപ വന്നത്. അപ്പോൾ അത്രയും രൂപയൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ EV എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിലും കുറച്ചും കൂടി 3 ലക്ഷം രൂപയ്ക്കടുത്ത് ഡിഫറൻസ് വരുന്നുണ്ട് നമ്മുടെ പെട്രോൾ വണ്ടിയായിട്ട്. അതങ്ങ് ഉപയോഗിച്ചാൽ പോരെ. വേറെ ഇതാണ് എനിക്ക് ഇത്രേ ഉള്ളൂ. നമ്മൾ വളരെയധികം പ്രതീക്ഷയോടുകൂടിയും മറ്റു കംപ്ലൈൻ്റ് ഒന്നുമില്ല എനിക്ക് വാഹനത്തെക്കുറിച്ച് കേട്ടോ. വളരെ ഹാപ്പിയാണ് ഞാൻ വാഹനത്തിൻ്റെ കാര്യത്തിൽ. നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല. ഞാൻ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഫുള്ളി ഹാപ്പിയാണ്. ഫിനാൻഷ്യലി എനിക്ക് ബെനിഫിറ്റ് ഉണ്ട്, കംഫർട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റും. ഞാനൊരു ആളോട് വണ്ടി, ഞാൻ ഒത്തിരി പേര് അവരോട് വണ്ടി എടുക്കാൻ പറയുന്നുണ്ട്. ഞാനിത് പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് EV. കാരണം വെച്ചാൽ അത് നമ്മുടെ എക്കോണമിക്കാണെങ്കിലും ശരി, നമ്മുടെ പ്രകൃതിക്കാണെങ്കിലും വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇത്രയും രൂപ കൊടുത്ത് ഒരാൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവനത് വർത്താകണമെന്നുണ്ടെങ്കിൽ സർവീസ് കോസ്റ്റും കുറയണം. അപ്പോൾ ഇങ്ങനെ ഒരാളെ പിഴിയാൻ വേണ്ടി അല്ലെങ്കിൽ സർവീസ് ചിലപ്പോൾ EVക്ക് സർവീസ് കോസ്റ്റ് കുറവായതുകൊണ്ട് അവർക്ക് ബെനിഫിറ്റ് ആകാൻ വേണ്ടിയായിരിക്കും അവർ ഇത്രയും റേറ്റ് കയറ്റി അടിക്കണത്. എന്ത് തന്നെ ആണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഉണ്ടാവുകയുള്ളൂ. കാരണം ഇന്ന് നമ്മുടെ സിസ്റ്റം തന്നെയാണ്, ഗവൺമെൻറ് ആണെങ്കിലും EV മറ്റു കാര്യങ്ങളിൽ അല്ല ഗ്രീൻ എനർജിയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇത് ഇത്രയും വലിയ സർവീസ് കോസ്റ്റൊക്കെ മുടക്കേണ്ടി വരിക, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ പലരും ഈ വാഹനം എടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. അതൊരു മോശം, എന്നെ സംബന്ധിച്ച് അതൊരു മോശം ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതുപോലെ എനിക്ക് വന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഞാൻ കോട്ടയത്താണ് സർവീസ് ഞാൻ കൊടുത്തത്. 30,000 കിലോമീറ്ററിൻ്റെ സർവീസ് കോട്ടയത്താണ് കൊടുത്തത്. അപ്പം എനിക്ക് ഈ പെട്രോൾ വണ്ടി നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്കറിയാം ഓരോ എത്ര കിലോമീറ്ററിലുള്ള വണ്ടിക്ക് എന്തൊക്കെയാണ് ഇവർ ചേഞ്ച് ചെയ്യേണ്ടത്, സർവീസ് ഷെഡ്യൂൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പ്രത്യേകം അവർ കൊടുത്തപ്പോഴേ പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ വണ്ടിയുടെ സർവീസ് ഷെഡ്യൂൾ അനുസരിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തേച്ചാൽ മതി എന്ന് പറഞ്ഞാണ് വണ്ടി കൊടുത്തത്. അപ്പം ബില്ല് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം 5000 എത്രയോ ഞാനൊരു 3000 അല്ല 3500 എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഒരു 1000 1500 രൂപയോളം കൂടുതൽ വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ ബില്ല് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് 15,000-ന്റെ മൾട്ടിപ്പിളാണ് 30,000. അപ്പം 30,000-ന്റെ മേജർ സർവീസിൻ്റെ ചാർജ് അവർ ചെയ്തേക്കുന്ന 1750-ഉം ടാക്സും 2065 രൂപ. പ്ലസ് പിന്നെ വന്നേക്കുന്ന ഒരിത് ബ്രേക്ക് ഫ്ലൂയിഡ് മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് മുന്നേ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇവരോട് ചോദിച്ചു, 30,000 കിലോമീറ്ററിൽ ബ്രേക്ക് ഫ്ലൂയിഡ് മാറേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് സർവീസ് ഷെഡ്യൂൾ അനുസരിച്ച് മാറണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് എങ്ങനെ നിങ്ങൾ മാറണമെന്നുള്ളത് നിങ്ങൾ ഏതെങ്കിലും ഒരിടത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ അവരങ്ങനെ നോക്കിയിട്ട് എല്ലാം പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ കുറേ എക്സ്ക്യൂസ് എല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനത് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്ന് തന്നെ തിരിച്ച് വിളിച്ചിട്ട് നമുക്ക് ഈ 1750 ടാക്സ് എന്നുള്ളത് 1500-ഉം അല്ല 1350-ഉം ടാക്സും ആക്കി. പ്ലസ് നമുക്ക് ഈ എക്സ്ട്രാ 30,000 കിലോമീറ്ററിൽ മാറണ്ടാത്ത സാധനം മാറിയത് ആ പൈസ എനിക്ക് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ട് പൈസ എനിക്ക് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വാഷിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് കാശ് കൊടുക്കുന്നതും മാറണ്ടാത്ത സാധനങ്ങൾ മാറുന്നതും ഇതൊക്കെ ഒരു പുതിയതായിട്ടുള്ള ഒരു കാര്യം. ഞാൻ നേരത്തെ സർവീസ് ചെയ്യുന്നത് കോട്ടയത്ത് MK മോട്ടോഴ്സിലാണ് സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ അവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഒരു അഡ്വൈസർ, ഒരു സർവീസ് അഡ്വൈസർ, എൻ്റെ ഈ 14 സർവീസ് ചെയ്തതിൽ ഒരു 12 സർവീസിലും അവിടെ പ്രജിത്ത് എന്ന് പറഞ്ഞൊരു അഡ്വൈസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അഡ്വൈസർക്ക് നമുക്ക് അവിടെ സർവീസിന് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഈ അഡ്വൈസ് നമുക്ക് നമ്മുടെ സ്ഥിരമായിട്ടൊരു വണ്ടി അറ്റൻഡ് ചെയ്യുന്ന ഒരു അഡ്വൈസർ ഉണ്ടെങ്കിൽ അയാൾക്ക് നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒരു പാസ് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള ഒരു ധാരണ അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ലെക്സോണിൽ പോയപ്പോഴത്തേക്കും തെള്ളകത്ത് പോയപ്പോഴത്തേക്കും ഒരു വണ്ടി അവിടെ സർവീസ് ചെയ്യാൻ കൊടുത്തു. ആ വണ്ടി എടുക്കാൻ പോയപ്പോഴത്തേക്ക് അടുത്ത വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തു. അപ്പം നമുക്ക് ആ ആദ്യത്തെ അഡ്വൈസറെ പരിചയമുണ്ട്. ആ അഡ്വൈസറെ നമുക്ക് കാണാം. ആ അഡ്വൈസറെ വണ്ടി ഏൽപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. നമ്മളവിടെ ചെന്ന് നമ്മുടെ വണ്ടി ഏത് അഡ്വൈസർക്കാണോ അവർ അലോക്കേറ്റ് ചെയ്തില്ല, ആ അഡ്വൈസറുമായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഉള്ളൂ. അടുത്ത തവണ ചെല്ലുമ്പോഴത്തേക്കും ഇവർ വേറെ ഏത് സർവീസ് അഡ്വൈസർക്കാണോ കൊടുക്കുന്നത് ആ അഡ്വൈസറുമായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഉള്ളൂ. ഈ നമ്മൾ അത്രയും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് രണ്ടാമത് നമുക്കൊന്നും ചിന്തിക്കാതെ EV വന്നപ്പോഴത്തേക്ക് അതിലോട്ട് പോയത്. ഞാൻ അവിടെ സർവീസിൻ്റെ കാര്യത്തിൽ സാധാരണ അങ്ങനെ ആരും പറയത്തില്ല, ഞാനൊരു 99% സർവീസിൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയായിരുന്നു. എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ വേറെ ഒന്നും നോക്കാതെ നമ്മൾ ഈ വണ്ടി എടുത്തതും അതുപോലെ. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു പ്രശ്നം സർവീസിൻ്റെ പ്രശ്നം ഇങ്ങനൊരു ഇതുണ്ട്. എനിക്ക് 30,000 കിലോമീറ്ററിൽ 1200 എത്രയാണ്ട് ബില്ല് വരേണ്ടതിന് പകരം നമുക്കൊരു 1500 രൂപയോളം ഓവർ പ്രൈസ്ഡായി. അത് നമ്മൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ എനിക്കത് റീഫണ്ട് ചെയ്ത് തന്നു. എനിക്ക് ഇപ്പം ഞാൻ ഇപ്പം ഇവർ ഇതുപോലെ എത്ര ആൾക്കാർക്ക് ചോദ്യം ചെയ്യാതെ അവർ പറഞ്ഞു കേട്ട് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അതൊരു ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊരു പ്രശ്നമാണ്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.